ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ അവിലൊക്കെ ഉള്ള സമയത്ത് നമുക്ക് ഉണ്ടാക്കി നോക്കാൻ പറ്റിയൊരു പായസം കൂടിയാണ്. അപ്പോൾ ഈ രീതിയിലൊന്ന് അവിൽ വെച്ചിട്ടൊന്ന് പായസം തയ്യാറാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. ഒരു അരക്കപ്പ് അവിൽ എടുത്തിട്ടുണ്ട്. ഞാൻ മട്ട അവിലാണ് എടുത്തിട്ടുള്ളത്. ഏത് അവിലും വേണമെങ്കിൽ എടുക്കാം. എന്നിട്ട് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് കറക്കി കൊണ്ടുവരാം. അപ്പോൾ നല്ലവണ്ണം പൊടിഞ്ഞിട്ട് അങ്ങോട്ട് പോവരുത്,
ചെറിയൊരു തരിതരിയോടെ പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെക്കാം. തയ്യാറാക്കാനുള്ളൊരു പാനാണ് വെക്കേണ്ടത്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം.
നെയ്യ് കൂടുതൽ വേണ്ടവർക്ക് ഒരു ടേബിൾ സ്പൂണും പാടെ ചേർത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ച അവിൽ ചേർത്തി കൊടുക്കാം.
എന്നിട്ട് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ ഈ നെയ്യിൽ. അപ്പോൾ ഇത് ചെറിയ തീയിലിട്ടിട്ട് തന്നെ നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കാൻ നോക്കണേ. അങ്ങനെ ഒന്ന് റോസ്റ്റായി വരുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് ഇതിൻ്റെ കൂടെ തന്നെയാണ് കുറച്ച് അണ്ടിപ്പരിപ്പും പാടെ ചേർത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്യിൽ ആദ്യം വറുത്തെടുക്കുന്നവർക്ക് അങ്ങനെ വറുത്തെടുക്കും ചെയ്യാം കേട്ടോ. മുന്തിരിയും അണ്ടിപ്പരിപ്പും ആദ്യം വറുത്തെടുത്ത് മാറ്റി വെക്കും ചെയ്യുക. ഞാനിതിൻ്റെ കൂടെ ചേർത്തിട്ട് തന്നെയാണ് ഇത് വറുത്തെടുക്കണത്. ഇനി മുന്തിരി വേണ്ടവർക്ക് ഇതിൻ്റെ കൂടെ ഇടരുത്, അത് വേറെ നെയ്യിൽ വറുത്തിട്ടെടുക്കാം. അങ്ങനെ ഏകദേശം ഇതിവിടെ വറുത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ പാലാണ് ചേർത്തി കൊടുക്കണത്. ഒരു ലിറ്റർ പാലാണ് കേട്ടോ ഞാൻ ചേർത്തി കൊടുക്കണത്. അത് ചേർത്തി കൊടുക്കാം. അത് ഒഴിച്ച സമയം തന്നെ നമ്മൾ പെട്ടെന്ന് ഇളക്കി കൊടുക്കണേ. അങ്ങനെ ഞാനിത് നല്ലവണ്ണം ഇളക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കട്ടയൊന്നും കെട്ടാതെ നമ്മൾ നല്ലവണ്ണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ ഇത് വേവിച്ചെടുക്കണം. അപ്പോൾ അവിലൊക്കെ വെന്ത് ആ പാലൊക്കെ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് പഞ്ചസാര ചേർത്തി കൊടുക്കാം.
അര കപ്പ് പഞ്ചസാര കേട്ടോ ഞാൻ ചേർത്തണത്.
അപ്പോൾ മധുരം നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കട്ടെ. അപ്പോൾ ഇത് പാകത്തെ മധുരം തന്നെയാണ്, ഈ പായസത്തിനുള്ള മധുരം തന്നെയാണ് അരക്കപ്പ് പഞ്ചസാര. എന്നിട്ട് നല്ലവണ്ണം ഒന്നും പാടെ മിക്സ് ചെയ്തെടുക്കാം.
അങ്ങനെ പഞ്ചസാരയൊക്കെ ഏകദേശം അവിലൊക്കെ നല്ലവണ്ണം പിടിച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഏലക്കാപ്പൊടി ചേർത്തി കൊടുക്കാം.
അങ്ങനെ ഞാൻ നല്ലവണ്ണം ഒന്നും പാടെ ഇളക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം കുറുകി ഇവിടെ പായസം ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നല്ലവണ്ണമായിട്ട് കുറുകി വറ്റാൻ നിൽക്കരുത്. ഇത് തണുക്കണ ശേഷം ഒന്നും പാടൊന്ന് കട്ടിയാവാൻ സാധ്യതയുണ്ട്.
അങ്ങനെ നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇത് അവിൽ വെച്ചിട്ട് ഉണ്ടാക്കിയ ഒരു പായസമാണ്, കണ്ടാൽ പറയുക പോലും ഇല്ല കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.